നിങ്ങളൊന്ന് കേട്ടെ. ഗലാത്യർക്ക് എഴുതിയ ലേഖനം 5-ാമത്തെ അധ്യായം അതിൻ്റെ 7-ാമത്തെ വാക്യത്തിൽ ഇങ്ങനൊരു വാക്യം കിടപ്പുണ്ട്. നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്ത് കളഞ്ഞു? ഇങ്ങനെ നിങ്ങളെ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുന്നു. പൗലോസ് ശ്ലീഹായുടെ അതിശക്തമായ ലേഖനങ്ങളിൽ ഒന്നാണ് ഗലാത്യർക്ക് എഴുതിയ ലേഖനം. ആ ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ മറ്റൊരു ലേഖനങ്ങളിലും കാണാത്ത ഒരു വല്ലാത്ത ഉത്തരം കിട്ടാത്ത ചോദ്യം തൻ്റെ ജനത്തോട് ചോദിച്ച് ഉത്തരമാരായുന്ന ഒരു അപ്പോസ്തോലനെ, ഒരു ശുശ്രൂഷകനെ നമുക്ക് കാണാൻ കഴിയും. ശരിയാണ്, നമ്മുടെ ജീവിതത്തിൽ വളരെ പ്രാർത്ഥിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. പക്ഷേ പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. പല ചോദ്യങ്ങൾക്കും ഇന്നും ഉത്തരം കിട്ടിയിട്ടില്ല. പക്ഷേ സകലതും വെളിപ്പെട്ട് കിട്ടുന്ന പൗലോസ് ശ്ലീഹ പോലും ഗലാത്യർക്കുണ്ടായ അവിശ്വാസത്തിൽ, ഗലാത്യ സഭയ്ക്കുണ്ടായ കൂറുമാറ്റത്തിൽ, ഉത്തരം കിട്ടാത്ത അനുഭവത്തിലുള്ള ഒരവസ്ഥയ്ക്കകത്ത് തൻ്റെ അഭിഷിക്തൻ കുഴങ്ങിയിരിക്കുകയാണ്. ആ ചോദ്യം ഇങ്ങനെയാണ്: നിങ്ങൾ നന്നായി ഓടിയിരുന്നു, ഒരു സാക്ഷ്യമുണ്ട് ഗലാത്യ സഭയെക്കുറിച്ച്, എന്നാൽ സത്യം അനുസരിക്കാതിരിപ്പാൻ നിന്റെ ഓട്ടത്തിലെ തടസ്സം വരത്തുള്ളൂ. എന്നെ ശ്രദ്ധിച്ച് കേൾക്കണേ. ആരും നിന്നിട്ടല്ല തടഞ്ഞത്, ആരും മടുത്തിട്ടല്ല തടഞ്ഞത്, ഇവർ വിശ്വാസത്തിൽ ഓടിക്കൊണ്ടിരുന്നപ്പോ തന്നെ തടഞ്ഞു. My God. നന്നായി ആരും പ്രാർത്ഥന നിർത്തിയപ്പോഴല്ല തടഞ്ഞത്, അവിശ്വാസം വെളിപ്പെട്ടപ്പോഴല്ല തടഞ്ഞത്, അവിശ്വാസത്തിൽ ഇരുന്നപ്പോഴല്ല തടഞ്ഞത്, വിശ്വാസത്തിൽ നിന്നപ്പോ തന്നെ, നന്നായി ഓടിക്കൊണ്ടിരുന്നപ്പോ തന്നെ തടഞ്ഞു. ഓ ഹല്ലേലൂയ. നന്നായി ഓടിക്കൊണ്ടിരുന്നപ്പോ തന്നെ തടഞ്ഞു. അതാ പൗലോസ് ഇവിടെ പറയുന്നത്, നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ഇന്ന് ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൽ പല മേഖലകളിലും തടസ്സമാണെന്നും പല കാര്യങ്ങളിലും തടസ്സമാണെന്നും പല കാര്യങ്ങൾക്കകത്ത് ഇപ്പോഴും ഒരു മറുപടി വന്ന് ചേർന്നിട്ടില്ല ബ്രദറെ എന്ന് പറയുന്നവരും പല കാര്യങ്ങളിൽ ഇപ്പോഴും ഒരു ഉത്തരം കിട്ടിയിട്ടില്ല ബ്രദറെ എന്ന് പറയുന്നവരുടെയും ഒക്കെ ശ്രദ്ധയ്ക്ക് നിന്റെ ഓട്ടത്തെ തടസ്സപ്പെടുത്തുന്നതാ ജീവിതത്തിൽ സകല മേഖലകളിലും തടസ്സം വരാനുള്ള കാരണം. നിന്റെ ഈ ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നിനക്ക് വെച്ചിരിക്കുന്ന ഒരു സ്പീഡുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ ദൈവം നമ്മളോട് ഓടാൻ പറയുന്ന ഒരു രീതിയുണ്ട്. ക്രിസ്തീയ ജീവിതത്തിൽ നാം ഓടേണ്ട ഒരു രീതിയുണ്ട്. നിന്റെ ആ ഓട്ടത്തെ ബ്ലോക്ക് ചെയ്യുന്നതാ ജീവിതത്തിന്റെ സമസ്ത മേഖലകളിലും ബ്ലോക്ക് വരാനുള്ള കാരണം. ഇന്ന് കർത്താവ് അത് കറക്റ്റ് ചെയ്യാൻ പോവാ കേട്ടോ. ഇന്ന് ഈ മെസ്സേജ് കേട്ടോണ്ടിരിക്കുന്ന പലരെയും പരിശുദ്ധാത്മാവ് കറക്റ്റ് ചെയ്യാൻ തുടങ്ങുക കേട്ടോ. ഇന്ന് വെറുതെ ഒന്നുമല്ല ഈ സന്ദേശത്തിന്റെ മേൽ നീ ഒന്ന് ക്ലിക്ക് ചെയ്തത്, വെറുതെ ഒന്നുമല്ല ഈ ലിങ്കിന്റെ മേൽ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്തത്, വെറുതെ ഒന്നുമല്ല ഇതിനകത്ത് കയറിയത്. ഇതിനകത്ത് ബ്ലോക്കായി കയറിയവനെ അൺബ്ലോക്ക് ചെയ്ത് ദൈവം ഇറക്കാൻ പോവുക. ഓ മൈറ്റി ഗാഡ്. ഇതിനകത്ത് വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ മാത്രം ഈ ദൈവ സന്ദേശത്തിന് ഒരാമേൻ പറയുന്നത് നല്ലതാ. ഇതിനകത്ത് ബ്ലോക്കായി കയറിയത്, സ്പിരിച്വൽ ലൈഫിൽ ബ്ലോക്ക് വന്ന് കയറിയത്, ഫൈനാൻഷ്യൽ മേഖലകളിൽ ബ്ലോക്ക് വന്ന് കയറിയത്, ഫാമിലി ലൈഫിൽ ബ്ലോക്ക് കയറിയത്, ഹെൽത്തിൽ ബ്ലോക്കായത്, കർമ്മ മേഖലകളിലെല്ലാം ബ്ലോക്കായത്, എന്ത് കാര്യം ചെയ്താലും ബ്ലോക്കായത്, നിന്നെ ദൈവം ഇന്ന് അൺബ്ലോക്ക് ചെയ്യുന്ന ഒരു ദിവസമാണ്. അതിനാ നിന്നെ ഇത്രയും പ്രാർത്ഥനയ്ക്കകത്ത് ദൈവം കത്തിച്ചേ. അതിനാ നിന്നെ ഇത്രയും പ്രാർത്ഥനയ്ക്കകത്ത് കത്തിച്ചേ. അതിനാ നിന്നെ ഇത്രയും പ്രാർത്ഥനയ്ക്കകത്ത് കത്തിച്ചേ. കത്തിയവരുണ്ടെങ്കിലൊന്ന് പ്രതികരിച്ചോ, കത്തിയവരുണ്ടെങ്കിലൊന്ന് പ്രതികരിച്ചോ. കത്താത്തവരിപ്പോഴും ഉണ്ടെങ്കിൽ, കത്താത്തവരിപ്പോഴും ഉണ്ടെങ്കിൽ കർത്താവെ എന്നെ ഞാനെടുത്ത് തീയിലോട്ട് ഇടുക എന്ന് പറയുന്നതാണ് നല്ലത്. സ്തോത്രം, ആമേൻ. നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു? ഇങ്ങനെ നിങ്ങളെ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല. നിങ്ങൾ ശ്രദ്ധിക്കുക, എല്ലാ കാര്യവും ദൈവപ്രവൃത്തിയാന്ന് പറയരുത്. എല്ലാ ഇടപാടും ദൈവപ്രവൃത്തിയാന്ന് പറയരുത്. എല്ലാ കഷ്ടവും എനിക്ക് ദൈവം തന്നതാന്ന് പറയരുത്. ദൈവം അനുവദിക്കുന്ന കഷ്ടമുണ്ട്, പിശാച് കൊണ്ടിടുന്ന കഷ്ടവുമുണ്ട്. എന്നാൽ ഓടുന്നവനറിയാം ഇതാര് കൊണ്ടുവരുന്നതാണ്. പക്ഷെ ഓട്ടത്തിൽ പകുതി വെച്ച് വേഗത കുറഞ്ഞവനും നിന്നുപോയവനും തടുത്ത് കളഞ്ഞവനും ഒന്നും ഇത് പിടികിട്ടത്തില്ല. ആമേൻ. ഈ ഓടുന്നവനറിയാം ഈ ബ്ലോക്ക് എവിടുന്നാന്ന്. ഓടുന്നവനറിയാം ശരീരത്തിൽ ഊർജം കുറയുന്നുണ്ടോ കൂടുന്നുണ്ടോ, ഇനി എത്ര ദൂരം ഓടാൻ പറ്റും എന്നൊക്കെ. എല്ലാ പ്രവൃത്തിയും ദൈവപ്രവൃത്തിയല്ല. എല്ലാ പോരാട്ടങ്ങളും ദൈവം അനുവദിക്കുന്ന പോരാട്ടമല്ല. എല്ലാ മടുപ്പും ദൈവം കൊണ്ടുവരുന്നതല്ല. എല്ലാ ദൂതും ദൈവം തരുന്നതല്ല. ചിലർ ദൂത് കേട്ട് ജീവിതം കളഞ്ഞിട്ടുണ്ട്.
എന്നാ കേട്ടോ, നിന്നെ ചില കാര്യങ്ങൾക്ക് അനുസരിപ്പിച്ചത് ദൈവത്തിന്റെ ശബ്ദമല്ല. നിന്നെ ചില കാര്യങ്ങൾക്ക് നിന്നുകൊടുക്കുവാൻ പ്രേരിപ്പിച്ചത് ദൈവത്തിന്റെ ചിന്തയല്ല. നിന്നെ ചില ഇടത്തേക്ക് കൊണ്ടുപോയത് ദൈവാത്മാവ് കൊണ്ടുപോയതല്ല. നിന്നെ ചില വ്യക്തികളുമായി ചങ്ങാത്തത്തിന് നിർബന്ധിച്ചത് ദൈവം അനുവദിച്ചതല്ല. നിന്നെ ആർ തടുത്തു? അപ്പൊ തടുക്കാൻ പാകത്തിനൊരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ഓടുന്ന ദൈവമക്കളെ, എൻ്റെ ഓട്ടത്തിനിടയ്ക്ക് എന്നെ കേറി പിടിക്കാൻ ഒരുത്തന് പറ്റാത്ത വേഗതയിൽ ഓടുന്നൊരു ഓട്ടമുണ്ട്. അതാണ് ഏലിയാവിൻ്റെ ഓട്ടം. രഥത്തിനോ കുതിരകൾക്കോ ഏലിയാവിൻ്റെ മുമ്പിൽ കയറാൻ പറ്റിയില്ല. അവണ്ണമുള്ള ഒരു ഓട്ടമുണ്ട്. അതുപോലത്തെ ഓട്ടമാണ് പൗലോസിന്റെ ഓട്ടം. പലരും പലയിടങ്ങളിൽ സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒരുമിച്ച് ഓട്ടത്തിൽ എറിഞ്ഞിട്ട് കൊല്ലാൻ ശ്രമിച്ചു. എറിയൊക്കെ കൊണ്ടു, വീഴുകയും ചെയ്തു. പക്ഷേ കർത്താവ് അദ്ദേഹത്തെ കൊണ്ട് തികയ്ക്കാൻ വെച്ച ഓട്ടം പകുതി വഴിയിൽ വെച്ച് ഇട്ടേച്ചും പോയില്ല, തടയാൻ പറ്റിയില്ല. അത്തരത്തിലുള്ളൊരു ഓട്ടവും ഉണ്ട്. ഇന്ന് ദൈവത്തിന്റെ ആത്മാവ് ആരോടൊക്കെ പറയുന്നു, നിന്നെ ഒരു പുതിയ ബലം ദൈവം ധരിപ്പിക്കാൻ പോവുക, ഒരു പുതിയ ശക്തി പരിശുദ്ധാത്മാവ് ധരിപ്പിക്കാൻ പോവുക, ഒരു പുതിയ കൃപ നിന്റെ മേൽ ദൈവം ഇടാനായി പോവുക. നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്ത് കളഞ്ഞു? ഇങ്ങനെ നിങ്ങളെ അനുസരിപ്പിച്ചത് നിങ്ങളെ വിളിച്ചവന്റെ പ്രവൃത്തിയല്ല. അപ്പൊ ആരൊക്കെയോ ചിന്തിച്ചേക്കുക, ഇതൊക്കെ ദൈവത്തിന്റെ ഹിതമാ, ഇതെല്ലാം ദൈവത്തിന്റെ പദ്ധതിയാ, ഇതെല്ലാം കർത്താവ് തന്നതാ. നോ, കർത്താവ് തന്നിട്ടില്ല. എല്ലാ കാര്യവും കർത്താവ് തന്നു എന്ന് പറയരുത്. കാരണം അപ്പോസ്തലൻ അവിടെ തിരുത്തി കൊടുക്കുക, ഇത് ദൈവപ്രവൃത്തിയല്ല, ഇത് ദൈവ ഇഷ്ടമല്ല, ഇത് ദൈവത്തിന്റെ ആലോചനയല്ല. ഈമൻ, നീ ഇപ്പൊ അസ്വസ്ഥപ്പെടുന്നുണ്ടെങ്കിൽ നീ ദൈവാലോചനയാണെന്ന് തെറ്റിദ്ധരിച്ച് നീ ചിലതിനകത്ത് കൈകൊടുത്തത് കൊണ്ടാ. നീ ഇപ്പൊ കിടന്ന് വെള്ളം കുടിക്കുന്നുണ്ടെങ്കിൽ ഇതൊരു ദൈവശബ്ദമാണെന്ന് നീ തെറ്റിദ്ധരിച്ചിട്ട് നീ കൈകൊടുത്തത് കൊണ്ടാ. ഇതൊരു ഇപ്പൊ നീ കിടന്ന് ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ, ഇപ്പൊ പഴയതുപോലെ ഒന്നും നിനക്കങ്ങോട്ട് പറ്റുന്നില്ലെങ്കിൽ, ദൈവഹിതമല്ലാത്തതെന്തോ ദൈവഹിതമാണെന്ന് മനസ്സിന് തോന്നിയിട്ട് ബുദ്ധിക്ക് തോന്നിയിട്ട് നീ കേറി ആമേൻ പറഞ്ഞതുകൊണ്ടാ. ദൈവശബ്ദത്തെ തിരിച്ചറിയാൻ ദൈവം നിനക്കിട്ട കൃപയെ ബ്ലോക്ക് ചെയ്തതാരാ? ദൈവാലോചനയോ ഇത് മാനുഷിക ആലോചനയോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ദൈവം നിനക്ക് തുറന്ന കൃപയെ തടഞ്ഞതാരാ?
ഇത് ദൈവമൊരുക്കിയ വഴിയോ ഇത് സാത്താന്റെ ദുരുപായമോ എന്ന് തിരിച്ചറിയാൻ വേണ്ടി ദൈവം നിനക്കിട്ട കൃപയെ ബ്ലോക്ക് ചെയ്തതാരാ? നന്നായി പ്രാർത്ഥിച്ചുകൊണ്ടും ഉപവസിച്ചുകൊണ്ടും ദൈവസന്നിധിയിൽ സമയം ചിലവിട്ടുകൊണ്ടും നിന്റെ സമയത്തെ കവരാൻ തക്കവണ്ണം നിന്നെ തടഞ്ഞതാരാ? രഖമ ശൈദാബ ആംദേരിയാൽഖൗരിയ ഹസ്തേ, യേശുവിന്റെ നാമത്തിൽ നന്നായി ദൈവവചനത്തെ ശ്രദ്ധിച്ചുകൊണ്ടും വിവേചിച്ചുകൊണ്ടും ഇരുന്നിട്ട് വചനം കേൾക്കുന്ന സമയം തന്നെ ആ വചനം വായിച്ചു തീരുന്നതിന് മുന്നേ കൂർക്കം വലിച്ചുറങ്ങത്തക്ക നിലയിൽ നിന്റെ ശക്തിയെ ചോർത്തിക്കളഞ്ഞതാരാ? ഷബാ രഗൽഖമാന ഹംധേ രഗൽഖമാന. അപ്പൊ നിന്നെ തടയുന്ന ഒരു സാധനമുണ്ട്. തടയുന്നത് നീ നിന്നു കൊടുത്തിട്ടുമല്ല, വേഗത കുറഞ്ഞിട്ടുമല്ല, നിന്റെ ഓട്ടത്തിൽ നിന്നെ ബ്ലോക്ക് ചെയ്തു. അങ്ങനല്ലേ പറഞ്ഞേ? നിങ്ങൾ നന്നായി ഓടിയിരുന്നു, സത്യം അനുസരിക്കാതിരിപ്പാൻ നിങ്ങളെ ആർ തടുത്തു കളഞ്ഞു. അപ്പൊ എവിടെയോ ഒരിടത്ത് ഈ കേട്ടത് ദൈവശബ്ദമാണ് എന്ന് തെറ്റിദ്ധരിച്ചു പോയി. ഏദനിലേക്കൊന്ന് വാ, ഏദനിലേക്കൊന്ന് വാ, ഏദനിലേക്കൊന്ന് വാ. ദൈവം പറഞ്ഞ ശബ്ദത്തിനു പുറത്ത് കേട്ട ഒരു ശബ്ദം ദൈവശബ്ദമെന്ന് തോന്നി, ദൈവവാക്കിനേക്കാൾ വിലയുള്ളതാണെന്ന് തോന്നി, ദൈവിക അരുളപ്പാടുകളേക്കാൾ വിലയുള്ളതാണെന്ന് ഹവ്വാന്റിക്ക് തോന്നിയതാണ് ഈ പ്രശ്നത്തിനെല്ലാം കാരണം. സ്തോത്രം. ദൈവം പറയുന്നതിനേക്കാൾ മാധുര്യമായി പറഞ്ഞോ എന്തോ, ദൈവശബ്ദത്തെക്കാൾ കുറച്ചും കൂടെ സോഫ്റ്റാക്കി പറഞ്ഞോ എന്തോ, എന്തായാലും ഹവ്വ ആന്റി അട്രാക്ട് ചെയ്തു ആ വാക്കിൽ. ഹവ്വ ആന്റിക്ക് ആകർഷണം തോന്നി. പ്രിയപ്പെട്ട സുഹൃത്തെ, നിന്റെ ഓട്ടത്തിൽ നിന്നെ ആകർഷിക്കുന്ന പലതും ഈ വേൾഡിലുണ്ട്. നിന്റെ ഓട്ടത്തിൽ നിന്റെ ഓട്ടത്തിന്റെ വേഗത കുറയ്ക്കാനും ശ്രദ്ധ തിരിക്കാനുമുള്ള പല സാധനങ്ങളും ഈ വേൾഡിലുണ്ട്. പക്ഷേ നല്ലതിനെ മാത്രം തിരഞ്ഞെടുക്കാനുള്ള നിന്റെ ദൈവകൃപ എവിടെ പോയി? നിന്നെ ആരാ തടഞ്ഞേ? നിന്നെ ആരാ തടുത്തേ? സ്തോത്രം. ഇതിനകത്ത് തടസ്സം വീണിട്ടുണ്ടെന്ന് പറയുന്നവരുടെ സ്പിരിച്വൽ ലൈഫിലേക്ക് തിരിയാൻ ദൈവാത്മാവ് പറയുക, തടസ്സമുണ്ട് ബ്രദറെ, തടസ്സമുണ്ട്, തടസ്സമുണ്ട് ബ്രദറെ, തടസ്സമുണ്ട്, എല്ലാത്തിനും തടസ്സമുണ്ട്. ഷബാ. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവനും പുളിപ്പിക്കുമെന്നാ ദൈവത്തിന്റെ വചനം പറയുന്നത്. അസാരം പുളിമാവ്, അസാരം പുളിമാവ്, ഒത്തിരി ഒന്നുമില്ല കേട്ടോ. അസാരം പുളിമാവ് പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കും, പിണ്ടത്തെ മുഴുവൻ പുളിപ്പിക്കും. ചെറിയ അശ്രദ്ധകൾ, എൻ്റെ കാറ് കഴിഞ്ഞ ദിവസം പഞ്ചറായിപ്പോയി. ഞാനൊരു ടയർ വർക്ക്ഷോപ്പിൽ ചെന്നു, ഞാൻ റിപ്പയർ ചെയ്തു. അതിൻ്റെ കാറ്റടിക്കുന്ന കുറ്റിക്കാണ് പ്രശ്നമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആട്ടെ, കുറ്റി മാറ്റിയാട്ടെ. കുറ്റി മാറ്റി. കുറ്റി മാറ്റിയതിന് ശേഷവും ആ മനുഷ്യൻ ഞാൻ കാണക്കെ തന്നെ, എൻ്റെ കണ്ണുകൊണ്ട് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കവേ തന്നെ ഫോമ് കൊണ്ട് ടയറ് മുഴുവൻ ഒന്നും കൂടെ ഇങ്ങനെ എയർ കയറ്റിയിട്ട് ക്രോസ് ചെക്ക് ചെയ്യണം. എവിടെയെങ്കിലും ചെറിയ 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 ദ്വാരമെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും കിഴുത്തയുണ്ടോ, ഇനി ഇയാളുടെ വണ്ടിയിൽ കാറ്റ് പുറത്തു പോകാനുള്ള എന്തെങ്കിലും സ്പേസ് ഉണ്ടോ? ഇല്ല. ഞാൻ കൂടെ നോക്കി നിൽക്കുക എന്ന് ഞാൻ എടുത്തു പറയുക. അപ്പം ഞാനും ഇങ്ങനെ സൂക്ഷിച്ചു നോക്കി, എവിടെയെങ്കിലും ഉണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, ടയർ ഓക്കെയാണ് സാറെന്ന് പറഞ്ഞ് വണ്ടി ഫിറ്റ് ചെയ്തു. ഞാൻ വണ്ടി വീട്ടിൽ കൊണ്ടിട്ടു. അടുത്ത ദിവസം രാവിലെ നോക്കിയപ്പോൾ വീണ്ടും ചപ്പിക്കിടക്കുന്നു. എടാ, ഞാൻ ഇന്നലെ കുറ്റിയിലാണ് പ്രശ്നമെന്ന് പറഞ്ഞ് ഞാൻ കുറ്റി മാറ്റി. കാറ്റടിക്കുന്ന കുറ്റിയിലാണ് സാർ പ്രശ്നം. ഞാൻ പറഞ്ഞു കുറ്റിയോടെ മാറ്റിക്കോളൂ. കുറ്റി മാറ്റി. കുറ്റി മാറ്റി കാറ്റും അടിച്ച് വീട്ടിൽ കൊണ്ടിട്ടപ്പോൾ അടുത്ത ദിവസം രാവിലെ വണ്ടി എടുക്കാൻ നോക്കുന്നു, വണ്ടി വീണ്ടും പഞ്ചർ. അപ്പോൾ എവിടെയാ പ്രശ്നം? കുറ്റിക്കല്ല പ്രശ്നം. സ്തോത്രം. എന്നിട്ട് പിന്നെ ടയറിന് പ്രശ്നമുണ്ടോ? ന്യായമായിട്ടും ഇല്ല. കാര്യം എന്നാ, വളരെ ശ്രദ്ധിച്ച് ഫോം വെച്ച് നോക്കിയതാണ്. ഫോം അടിച്ച് നോക്കിയപ്പോഴും ഒന്നും പതയിരുന്നില്ല. എവിടെയെങ്കിലുമൊക്കെ ചെറുതായിട്ടെങ്കിലും കാറ്റ് പുറത്തു പോകണമെങ്കിൽ കാണേണ്ടതല്ലേ. അപ്പം ആ ഫോമിലും അല്ല പ്രശ്നം, ആ ഫോം എടുത്ത് അപ്ലൈ ചെയ്ത ബ്രഷിനും അല്ല പ്രശ്നം, നോക്കിയ എനിക്കും അയാൾക്കും ആ പ്രശ്നം. കാര്യം എന്നാ, ഞാൻ അടുത്ത ദിവസം ഇവിടുന്ന് വേറൊരു വർക്ക്ഷോപ്പിൽ വിളിച്ചു. എനിക്ക് വണ്ടി എടുത്തോണ്ട് പോകാൻ മേല. ഞാൻ ഇവിടെ ആളിനെ വീട്ടിൽ വിളിച്ചു വരുത്തി പുള്ളിയെ കൊണ്ട് വണ്ടിയുടെ ടയർ ഇളക്കി അയാളുടെ വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയി നോക്കിയപ്പോൾ അയാൾ തിരിച്ച് ഒരു 20 മിനിറ്റ് കഴിഞ്ഞ് തിരിച്ചു വരികയാണ്. സാർ, ഇത്രയും നീളമുള്ള ആണി അടിച്ചു വെച്ചിട്ടാണോ ടയർ പഞ്ചറാണെന്ന് പറയുന്നത്? നിങ്ങൾ ഇന്നലെ എവിടെ കൊടുത്തിട്ടാ ഈ സാധനം പഞ്ചർ ഒട്ടിച്ചെന്ന് പറഞ്ഞത്? എന്നോടൊരു ചോദ്യം. എടാ, ഫോം അടിച്ചു നോക്കിയിട്ട് പോലും കിഴുത്ത ഉണ്ടെന്നുള്ളത് പുറത്തു വരാതെ മറഞ്ഞിരുന്ന ഒരു ചെറിയ ദ്വാരത്തിൽ കൂടെ എൻ്റെ കാറ്റ് മുഴുവൻ പോയേ. എൻ്റെ കാറ്റെന്ന് പറഞ്ഞാൽ ടയറിൻ്റെ കാറ്റ് മുഴുവൻ. ക്രിസ്തീയ ജീവിതത്തിനകത്ത് പുറമേ നോക്കുമ്പോൾ പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല. പക്ഷേ മറഞ്ഞിരിക്കുന്ന എവിടെ കൂടെയോ ചില ചോർച്ചകൾ സംഭവിച്ചാൽ അടുത്ത ദിവസം അതിവേഗം ബഹുദൂരം പായണമെന്ന് പറഞ്ഞ് വണ്ടി കയറുമ്പോഴറിയുന്നത് സാധനത്തിനകത്ത് ടയറിനകത്ത് കാറ്റില്ല, നിനക്ക് പോകാനൊക്കത്തില്ല. 3 ടയർ ഓക്കെ ആണെന്ന് പറഞ്ഞാൽ ഇത് ഓട്ടോറിക്ഷയല്ല. നാലാമത്തെ ഈ സാധനം കൂടെ ഉണ്ടെങ്കിലേ വണ്ടി മുന്നോട്ട് പോകത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു കാൽ മുടന്തനെ പോലെ വണ്ടി മുന്നോട്ട് നീങ്ങത്തുള്ളൂ. ക്രിസ്തീയ ജീവിതത്തിൽ കുഞ്ഞെ, ഒരു കാൽ മുടന്തനെ പോലെ വണ്ടി മുന്നോട്ട് നീങ്ങിയ നീ എവിടെ എത്തത്തില്ല, ഒരിടം എത്തത്തില്ല.
ഇന്ന് തിരിച്ചറിഞ്ഞോ, തിരിച്ചറിഞ്ഞോ, തിരിച്ചറിഞ്ഞോ? നിന്നെ തടയുന്നത് എന്തോ ഒന്ന് മറഞ്ഞിരിപ്പുണ്ട്. നിന്നെ തടയുന്നത് എന്തോ ഒന്ന് മെല്ലെ ഫോം അടിച്ചു നോക്കി, പതയടിച്ചു നോക്കിയപ്പോൾ ഒന്നും വെളിയിൽ കാണാത്ത സാധനം. ഇനി പതയടിച്ചല്ല നോക്കേണ്ടത്, ഇനി ശരിക്ക് കണ്ണു തുറന്ന് നോക്കണം. എവിടെയാ മറഞ്ഞിരിക്കുന്നേ? ഏത് വെട്ടിനകത്താ മറഞ്ഞിരിക്കുന്നേ? ഏത് മാളത്തിനകത്താ മറഞ്ഞിരിക്കുന്ന? നിന്നെ തടയുന്ന സാധനത്തെ നീ തിരിച്ചറിയൂ കുഞ്ഞെ. ഷൈഡ റഗൽ ഖമാനി ഹംദേ റവോഷസ്. നിങ്ങൾക്ക് പിടികിട്ടുന്നുണ്ടോ ഞാൻ പറയുന്ന കാര്യം? പ്രശ്നം എവിടെന്ന് മനസ്സിലായോ? പാസ്റ്റർ പ്രാർത്ഥിക്കാത്തതല്ല പ്രശ്നം. ചില കാര്യങ്ങളെ ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റാത്തതാ വിഷയം. ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം, ഫൈൻഡ് ഔട്ട് ചെയ്യണം. ഷറബാഖായ ഹോസിയ, ഇൻ ജീസസ് നെയിം. നിങ്ങളെ തടഞ്ഞത് ആര്? 1 കൊരിന്ത്യർ 9:24 പറയുന്നു, ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നുവെങ്കിലും ഒരുവനേ വിരുത് പ്രാപിക്കുന്നുള്ളൂ എന്നറിയുന്നില്ലയോ? നിങ്ങളും പ്രാപിപ്പാൻ തക്കവണ്ണം ഓടുവിൻ. ഗലാത്യർ 3:1 പറയുന്നു, ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ, യേശുക്രിസ്തു ക്രൂശിക്കപ്പെട്ടവനായി നിങ്ങളുടെ കണ്ണിന് മുമ്പിൽ വരച്ചു കാട്ടിയിരിക്കെ, വരച്ചു കിട്ടിയിരിക്കെ നിങ്ങളെ ക്ഷുദ്രം ചെയ്ത് മയക്കിയത് ആർ? ക്ഷുദ്രത്തിന്റെ ശക്തിയെക്കുറിച്ച് പറയുക. അപ്പം മയക്കണമെന്നുണ്ടെങ്കിൽ മയക്കാൻ തക്കവണ്ണം ഒരു ശക്തി ക്ഷുദ്രത്തിനുണ്ടെന്നല്ലേ? എന്നത്തരത്തിലുള്ള ചിലതിനെയൊക്കെ പേടിക്കാനല്ല ഞാൻ ഈ വാക്കിവിടെ എടുത്തിടുന്നത്. അതിനെയൊക്കെ ശാസിക്കാൻ, അതിന്മേൽ ജയമെടുക്കാനുമുള്ള സ്വർഗീയ അധികാരം ദൈവം നിനക്ക് തന്നിരിക്കെ ഇപ്പോൾ അത് പ്രവർത്തിക്കാൻ കഴിയാതെ വണ്ണം നിന്നെ തടഞ്ഞതാർ? ഈ ചോദ്യമായി ഇന്ന് പരിശുദ്ധാത്മാവ് ഉയർത്തുന്നത്. നിന്നെ തടഞ്ഞതാർ? നിന്റെ ആത്മീയ ശക്തിയെ തടഞ്ഞതാർ? നിന്റെ കൃപയെ തടഞ്ഞതാർ? നിന്റെ വളർച്ചയെ തടഞ്ഞതാർ? തിരിച്ചറിയ, തിരിച്ചറിയ. അതിനെ നീ മറഞ്ഞിരിക്കുന്നതിനെ പുറത്തെടുത്ത് തകർത്ത് ജയിച്ച് മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ആരോടൊക്കെയോ ബുദ്ധി പറയുകയാ. ലേബാക്കായ ഔഷബ ഹസ്ത റാംസഖേബ ഹസ്തറോ റേബ്രഹോസിയ, ഇൻ ജീസസ് നെയിം. എബ്രായർ 12:1 പറയുന്നു, ആകയാൽ നാമും സാക്ഷികളുടെ ഇത്ര വലിയൊരു സമൂഹം നമുക്ക് ചുറ്റും നിൽക്കുന്നത് കൊണ്ട് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുൻപിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ദൈവം നിന്നെ വിളിച്ചത് സ്ഥിരതയോടെ നിൽക്കാനാ, അസ്ഥിരനായി പോകരുത്. ദൈവം നിന്നെ ഓടാൻ പഠിപ്പിച്ചത് സ്ഥിരതയോടെ ഓടാനാ. പക്ഷേ വഴിയിൽ വെച്ച് ക്ഷുദ്രമെന്നും മന്ത്രമെന്നും ആഭിചാരമെന്നും ദുർശക്തിയെന്നും എതിർപ്പെന്നും പോരാട്ടമെന്നും പറഞ്ഞ് ഭയപ്പെട്ട് നിൽക്കാനല്ല. നിന്റെ ജൈത്രയാത്രയെ തടയുന്ന ചിലതിനെ നോക്കി തകർക്കാൻ, കൽപ്പിച്ചു തകർക്കാൻ, ഇടിച്ചു തകർക്കാൻ മൂർച്ചയുള്ളൊരു മെതിവണ്ടിയാക്കി ദൈവാത്മാവ് നിന്നെ മാറ്റിയിരിക്കുകയാ. എന്നാൽ നിന്റെ ഗമനത്തെ തടയുന്നതിനെ ഇന്ന് ഈ ദൈവശക്തിയിൽ തകർത്ത് മുന്നേറ്. നിന്റെ പ്രാർത്ഥനയെ തടയുന്നതിനെ ഈ ദൈവശക്തിയിൽ തകർത്ത് മുന്നേറ്. നിന്റെ വഴികളെ അടയ്ക്കുന്നതിനെ ഈ ദൈവശക്തിയിൽ തകർത്ത് മുന്നേറ്. പരിശുദ്ധാത്മാവിൽ ആരോടൊക്കെയോ ദൈവാത്മാവ് പറയുന്നു, ഇപ്പോൾ ദൈവം നിന്റെ മേൽ പഴയതിനേക്കാൾ പുതിയൊരു ദൈവശക്തി പകരുകയാണ്, പഴയതിനേക്കാൾ പുതിയൊരു ബലം പകരുകയാണ്, പഴയതിനേക്കാൾ പുതിയൊരു കൃപ പകരുകയാണ്. Come on, take it. In Jesus name. ഈ ദൂത് എന്നോടാണെന്ന് തോന്നുന്നുവെങ്കിൽ ആമേൻ പറഞ്ഞ് സ്വീകരിക്കുക. ഈ ദൂത് നിങ്ങൾക്കുള്ളതല്ലെങ്കിൽ വിട്ടുകള, വേണ്ടവർ വേറെയുണ്ട്. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാപിപ്പാൻ തക്കവണ്ണം ഓട്, പ്രാപിപ്പാൻ തക്കവണ്ണം ഓട്, പ്രാപിപ്പാൻ തക്കവണ്ണം പ്രാർത്ഥിക്കുക, പ്രാപിപ്പാൻ തക്കവണ്ണം കൂട്ടായ്മ ആചരിക്കുക. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ. ഒരു മെസ്സേജിന് നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ ഒരു മെസ്സേജിനകത്ത് വെളിപ്പെടുന്ന ദൈവശക്തിക്ക് നിന്റെ ജീവിതത്തിൽ വൻ കാര്യങ്ങളെ ചെയ്യുവാൻ കഴിയും. ഹല്ലേലൂയ. ഇപ്പോൾ അത് പ്രാപിപ്പാൻ തക്കവണ്ണം സ്വീകരിക്കുക, പ്രാപിപ്പാൻ തക്കവണ്ണം സ്വീകരിക്കുക, പ്രാപിപ്പാൻ തക്കവണ്ണം സ്വീകരിക്കുക. പ്രാർത്ഥിച്ചു തുടങ്ങി, പ്രാർത്ഥിച്ചു തുടങ്ങി. യേശുവിന്റെ അധികാരമുള്ള നാമത്തിൽ പ്രാർത്ഥിച്ചു തുടങ്ങി. റൗഫന ഹുസിബ റഗൽറ്റെ. പറയുക, കർത്താവേ, എല്ലാ ബ്ലോക്കുകളും ഇപ്പോൾ മാറട്ടെ. എൻ്റെ ഓട്ടത്തെ തടഞ്ഞത്, എൻ്റെ വിശ്വാസം തടഞ്ഞത്, എൻ്റെ പ്രാർത്ഥനാ ജീവിതം തടഞ്ഞത്, എൻ്റെ നന്മ തടഞ്ഞത്, ഉയർച്ച തടഞ്ഞത്, കുടുംബം തടഞ്ഞത്, ഭാവി തടഞ്ഞത് എല്ലാം യേശുവിന്റെ നാമത്തിൽ തകരട്ടെ. In Jesus name. നിന്നെ തടുത്തതാര്? നിന്നെ തടഞ്ഞതാര്? തിരിച്ചറിയുക. ബ്രേക്ക് ചെയ്യുക അതിനെ, ബ്രേക്ക് ചെയ്യുക. ദൈവശക്തിയാൽ അതിനെ ബ്രേക്ക് ചെയ്യുക. ആ ഈവിൾ സ്പിരിറ്റിനെ ബ്രേക്ക് ചെയ്യുക. In Jesus name. പിതാവേ, ഞാൻ ഈ ജനത്തിനായി പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹത്വം ചലിക്കുന്നതിനായി, ഒരു ഡെലിവറൻസ് നടക്കുന്നതിനായി, ഒരു വിടുതൽ നടക്കുന്നതിനായി ഞങ്ങൾ ദൈവത്തെ ഒരുമിച്ച് വാഴ്ത്തുന്നു, ഒരുമിച്ച് വാഴ്ത്തുന്നു, ഒരുമിച്ച് വാഴ്ത്തുന്നു. മഹത്വത്തിൻ്റെ തീ അണയാതെ ഈ കൂട്ടായ്മയ്ക്കകത്ത് കത്തി നിൽക്കട്ടെ, കത്തി നിൽക്കട്ടെ, കത്തി നിൽക്കട്ടെ. ഹോ, ഇതിനകത്തുള്ള തീ അണയ്ക്കാൻ ശ്രമിക്കുന്ന സകല ദുർബാധകളെയും ശാസിച്ച് അതിന്മേൽ ജയം പ്രഖ്യാപിക്കുകയാണ്. ഒരു റിവൈവലിന് അനുവദിക്കാതെ വണ്ണം തടയുന്ന സകല ദുഷ്ടശക്തികളെയും യേശുവിന്റെ നാമത്തിൽ ബന്ധിച്ചു ബഹിഷ്കരിക്കുന്നു. In Jesus name I pray. ഇന്ന് കൂടി വന്നിരിക്കുന്ന സകല ജനത്തെ ഞാൻ യേശുവിന്റെ നാമത്തിൽ ബ്ലസ് ചെയ്യുന്നു. ഈ സന്ദേശം ഇവരുടെ ജീവിതത്തിൽ ഒരു ബ്രേക്ക് ത്രൂ ആയിരിക്കട്ടെ, ഇവരൊരു ബ്ലസ്സഡായി മാറട്ടെ എന്ന് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഇതിലെ രോഗികൾ യേശുവിൻ നാമത്തിൽ സൗഖ്യമാകട്ടെ. എല്ലാ ആത്മീയ ക്ഷീണം ബാധിച്ചവരും യേശുവിൻ്റെ നാമത്തിൽ ഉത്സാഹത്തോടെയും ഉണർവോടെയും അവർ എഴുന്നേൽക്കട്ടെ. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ട് നിൽക്കുന്നതിനായി ഞങ്ങൾ സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടതിനായി സ്തോത്രം ചെയ്യുന്നു. എല്ലാ മഹത്വവും അങ്ങേക്ക്, അതൻ യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ.